ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് പാസ്തയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു കപ്പ് മാക്രോണി മിക്സ് ചെയ്യുക. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് വെന്ത് വരും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കാം. ഒരു ടീസ്പൂണ് ബട്ടർ, ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും കൂടിയും ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഒരു സബോള, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പ്. മിക്സ് ചെയ്യുക. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് വെന്ത് വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കുത്തുമുളക്. മിക്സ് ചെയ്തൊന്ന് മൂത്ത് വരട്ടെ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഇതായിട്ടുണ്ട്, ഊറ്റിയെടുക്കുക. 2 ടീസ്പൂണ് ബട്ടർ, 2 ടീസ്പൂണ് മൈദ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഈ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കുത്തുമുളക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മസാലയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാക്രോണിയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.